ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നാട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വലിയ പെരുന്നാൾക്ക് ഇക്കാട് അർബാവിൻ്റെ വീട്ടിൽ അറബി വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് എനിക്ക് കുറച്ച് സാധനങ്ങൾ തന്ന് അതൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. ഇത് കണ്ട, ഇത് രാത്രി ഉപയോഗിക്കണ നൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഇത് കണ്ട, ഇങ്ങനത്തെ നൈറ്റി. പിന്നെ ഇതേ ഫ്രീ സൈസായിട്ട്, ഇവിടെ ഇപ്പം നല്ല ചൂടല്ലേ, കോട്ടൻ്റെ ഫ്രീ സൈസായിട്ടുള്ള നൈറ്റി ഒരെണ്ണം. വീണ്ടും അതുപോലത്തെ ഇതാ ഫ്രീ സൈസ് തന്നെ ഇതും കണ്ടില്ലേ, ഫ്രീ സൈസായിട്ട് തന്നെ വരുന്നത്. പിന്നെ നല്ല ഷാള് കണ്ടില്ലേ, നല്ല അടിപൊളി ഷാള്. പിന്നെ അതാ വീണ്ടും മാക്സി. ദേ ഇതൊക്കെ അവിടുന്ന് തന്നതാണ്. പിന്നെ നമ്മൾ രണ്ട് അത്തറ് തന്നിട്ടുണ്ട് കൂട്ടുകാരെ. ഇതൊക്കെ നല്ല ഊതിൻ്റെ ഒറിജിനൽ അത്തറാണ്. ഇത് വേണ്ട, ഇതേ ഒക്കെ അടിപൊളി മണാണ് കേട്ടാ, ഒരു രക്ഷയില്ലാത്ത മണാണ്. പിന്നെ അതാ റൂമ് റൂമിൽ പുകയിപ്പിക്കുന്ന സാധനമല്ലേ ബഹൂറ്. ഇത് നല്ല തീ കനലിലിട്ടിട്ട് പുകയിപ്പിക്കുക, ഭയങ്കര സ്മെല്ലാണ് ഉണ്ടാവുക. ഇത് തന്ന് ഇതിനകത്തൊക്കെ അതന്നെ കേട്ടോ. ഞാനൊക്കെ ഇങ്ങനെ കവറ് വെച്ചിട്ട് ഫോയിൽ പേപ്പർ വെച്ച് മൂടി വെച്ചിരിക്കുക. പിന്നെതാ ഞങ്ങൾ നാട്ടിൽ പോവാൻ നിൽക്കുന്ന തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് കാരണം കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി കാണിച്ചു തരാ. ഇതേ ഞങ്ങൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഇതാ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതൊക്കെ നാട്ടിലേക്ക് പോകാനുള്ള പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എടുക്കാൻ മുന്നേ എനിക്ക് പറ്റിയില്ല. ഡ്രസ്സുകൾ, tissue, masala tea, perfume, buds, Shine black tea, പിന്നെ ടാങ്ക്, പിന്നെ ദേ ഓയില്. ഇതും ടീ ബാഗാണ് കേട്ടാ, ലിപ്റ്റൻ്റെ യെല്ലോ ടീ ബാഗാണ്. പിന്നെ കുട്ടികൾക്ക് ഉള്ള ടോയ്, ദേ ടോയ്സ്, ബിസ്ക്കറ്റ്, കല്ല് മിഠായി എന്ന് പറയുക, സ്റ്റോൺ മിഠായിയാണ് ഇത് കേട്ടാ. പിന്നെ നൂഡിൽസ്. ഇതിനകത്ത് കുറേ സാധനം കിടക്കുന്നുണ്ട്. ഇത് കണ്ട കളർ പെൻസില്. പിന്നെ ഇതാ ഇത് ഇങ്ങനെ സെറ്റ്. ഇതൊക്കെ മിഠായികളാണ്. ഇതൊക്കെ ഇതാ ഇതിനകത്തൊക്കെ മിഠായിയാണ്. ഇങ്ങനെ കുറേ ഐറ്റം. പിന്നെ ഇതിനകത്തും ഇതേ കിടക്കുന്ന സാധനങ്ങൾ കുറേ ഉണ്ട്. ഒക്കെ ഞാൻ പാക്ക് ചെയ്തതിന് ശേഷമാണ് എടുത്തത്. ഞങ്ങൾ കൊണ്ടുപോകാനുള്ള ട്രോളി, ഇക്കാടെ ട്രോളി. ഇനിയും ഫുള്ള് സെറ്റ് ചെയ്തിട്ടില്ല. ഇത് വെയിറ്റ് നോക്കുന്ന ആ മെഷീന്. ഇതേ ഓയിൽ മുന്താസിൻ്റെ ഒക്കെ വാരി വലിച്ചിട്ടിരിക്കുക. ഈത്തപ്പഴം കണ്ട, അതിങ്ങനെ പഞ്ച് ചെയ്ത് വരുന്നത് രണ്ട് കിലോനാണ്. അങ്ങനെ കുറേ സാധനം ഉണ്ട് ഇതിനകത്തും കുറേ ഉണ്ട്. ഞാൻ മുഴുവൊന്നും നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ടൈം ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായില്ല. അപ്പം ഇതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാ എന്ന് കരുതിയിട്ടാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സഹകരിക്കുക. ഓക്കേ.